നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവല്ലം പാച്ചല്ലൂർ വാഴമുട്ടം റോഡിലെ ടോറസ് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കാൻ പ്രതിജ്ഞയെടുത്ത് ജനകീയ സമരം പ്രഖ്യാപിച്ച് സമരസമിതിയുടെ വേറിട്ട നീക്കം ശ്രദ്ധേയമാകുന്നു. ശനിയാഴ്ച രാവിലെ എട്ടിന് ജനകീയ സമരം പ്രഖ്യാപിച്ചാണ് റോഡ് സംരക്ഷണ സമിതി നേതാക്കൾ പ്രതിജ്ഞയെടുത്ത് പ്രഖ്യാപനം നടത്തിയത്.
തിരുവല്ലം പാച്ചല്ലൂർ വാഴമുട്ടം റോഡിൽ ദിവസേന നടക്കുന്ന അപകടങ്ങളും അപകട മരണങ്ങളും ഇനി അനുവദിക്കാൻ സാധ്യമല്ല. ഒരു ടോറസ് ലോറി വാഴമുട്ടം പാച്ചല്ലൂർ റോഡിൽ ഓടണ്ട എന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതിനായി ജൂലൈ ആറ് ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നമുക്കൊന്നായി ഒറ്റക്കെട്ടായി വാഴമുട്ടം ജംഗ്ഷനിൽ അണിചേരാം. ടോറസ് ലോറികളെ പ്രതിരോധിക്കാം. ഇത് ജീവന്റെ മുദ്രാവാക്യം, ഇത് ജീവന്റെ വിലയാണ്.